ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എന്നോട് ചോദിച്ചതാണ് നൗഫലെ എന്ത് വിൻഡോ ആണ് വെച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഈ വിൻഡോന്റെ ഫുൾ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ആളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വിൻഡോ നമുക്ക് ചെയ്തിട്ടുള്ളത് Marvel UPVC, അതായത് വെഗ എന്നുള്ള ബ്രാൻഡ് മാർവൽ ടീം ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവർ ഫുൾ അപ്ഡേഷനും കാര്യങ്ങളുമാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് വെക്കുക, സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് നാളെ ഇതൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആയി മാറട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീട് പണിയുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരു സാധാരണക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വിൻഡോ ആണ്, നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിലുണ്ടാവും കേട്ടോ. മൊത്തത്തിലുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇത്ര ദിവസം നമ്മൾ വെയിറ്റ് ചെയ്താണെങ്കിലും എല്ലാം സെറ്റ് ചെയ്ത് കറക്റ്റ് തന്നിട്ടുണ്ട്.
നമ്മളെ വിൻഡോസിൽ നിങ്ങൾ ഓക്കെ അല്ലേ? UPVC വിൻഡോന്
ഞാൻ ഓൾറെഡി 100% ഓക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടമാകുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ഹൗസ് വാമിങ്ങിന് നിൽക്കുമ്പോൾ ആ വീട് കാണാൻ വരുന്ന ആളുകൾ നമ്മളോട് ഓരോ പ്രൊഡക്റ്റും അത് നന്നായി,
എനിക്കറിയാം. കാരണം നിങ്ങൾ ഓക്കെ ആയാലേ നമുക്ക്. അല്ല, ഞാൻ കൊട്ടേഷൻ തരുമ്പോഴേ
ഇത് എവിടുന്നാണ് കിട്ടിയത്, ഇത് ആരാണ് ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ അത് പറയുമ്പോഴാണ് നമുക്കെന്താ ഒന്നുകൂടി ചെയ്തതിന്
ഞാൻ നിങ്ങൾക്ക് ഞാനത് കൊട്ടേഷൻ നിങ്ങൾക്ക് തരുമ്പോ നിങ്ങളും അക്ബർക്ക് ചോദിച്ചൊരു വിഷയമുണ്ട്. നമ്മളെ ബ്രാൻഡാണ് നിങ്ങൾ ആദ്യം ചോദിച്ചത്, നിങ്ങൾ റേറ്റ് അല്ലേ ചോദിച്ചത്.
അത് ബ്രാൻഡ് തന്നെ നോക്കുക.
അപ്പൊ നിങ്ങൾ വെഗയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ കൊട്ടേഷൻ കൊണ്ടാന്ന് പറഞ്ഞപ്പോ അപ്പൊ ആ ഒരു പ്രീമിയം ക്വാളിറ്റിക്ക് നമ്മൾ തന്ന റേറ്റ് ആണ് നിങ്ങൾ കമ്പയർ ചെയ്ത് എനിക്ക് മനസ്സിലായി. അപ്പൊ വല്ലാതെ നിങ്ങൾ എന്നോടൊരു പ്രൊമോഷൻ സിസ്റ്റം കൂടി സംസാരിച്ചില്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഇഷ്ടമായത്.
ഞാൻ പ്രൊമോഷൻ സിസ്റ്റം ഞാനിപ്പോ എന്തായാലും ഈ ഒരു വീഡിയോ എടുക്കുമ്പോ ഇതിന്റെ വീഡിയോ ഞാൻ ഔട്ടിറക്കും. ഔട്ടിറക്കുമ്പോ ഇത് നമ്മളെ പ്രേക്ഷകർ കാണുമ്പോ നമ്മൾ നല്ലത് മാത്രമേ നമ്മുടെ പ്രേക്ഷകർക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ എന്നോട് ആദ്യം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളെ വീട് വിട്ടപ്പോ നിന്റെ ബ്രാൻഡ് ഏതാ ചോദിച്ചു. അപ്പൊ നിന്നെ എഞ്ചിനീയർ വിളിക്കുന്ന പറഞ്ഞു. എഞ്ചിനീയർ വേഗയാണെങ്കിൽ നമ്മൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ റേറ്റ് തന്നപ്പോഴും വലിയൊരു കോംപ്രമൈസിൽ നിങ്ങൾ നിന്നില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു എന്താ അതിൽ ഓക്കെ പറയാൻ കാരണം. അപ്പൊ നിങ്ങൾ ആ ഒരു പ്രീമിയം ക്വാളിറ്റിയെ തെരഞ്ഞെടുത്തു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു പ്രൊമോഷന്റെ ലെവലിൽ കൂടി നിങ്ങൾ പോകുന്നില്ല എന്ന് കണ്ടപ്പോഴേ, കാരണം ഞാനത് ഉദ്ദേശിച്ചില്ല. ഞാനത് കണ്ടേക്കിനെതിരെ വീഡിയോ കൊടുത്തു. അക്ബർക്ക് നമ്മളെ ബ്രാൻഡ് സെലക്ട് ചെയ്തു, നിങ്ങളും അതില് ഓക്കെ ആയി.
അല്ല, ഞാനിപ്പോ നമ്മളൊരു വീട് പണിക്ക് മൊത്തം സെർച്ചിങ്ങിലാ. നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ നമ്മളെ വീടാണല്ലോ, നമ്മൾ നല്ലത് ചെയ്യാച്ചിട്ടായിരുന്നു. ആ സാധനം സെലക്ട് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം ഇങ്ങടെയാണ് തന്നത്.
തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്ക് ഇനി ഏത്
അത് നമ്മളെ കോണ്ടാക്ട് ചെയ്ത്, കാരണം എൻ്റെ അറിവിൽ ഇന്ന ഒരു 8-9 പേര് UPVC വിൻഡോക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കെന്താ വെച്ചാൽ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ആളുകൾക്ക്
ഇനിയിപ്പോ വേറുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇനിയിപ്പോ ഈ വർക്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ട് നിങ്ങൾ നമ്മളെ വിളിച്ചിട്ട് വന്നില്ല, നമ്മളിതിന്റെ സർവീസിന് എത്തുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലൊക്കെ നമ്മളെ ഡേറ്റും ഇതിന്റെ കമ്പനിയുടെ പേരുണ്ട്, സീല്.
ഈ കമ്പനിയെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ സ്ഥലം ചോദിക്കും. ആ സ്ഥലത്തിലെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മളതിന് ചെയ്ത് വന്നിട്ടില്ലെങ്കിൽ അവര് നമ്മളെ ഡീലർഷിപ്പ് വരെ കട്ടാക്കും. അത്രയും കമ്പനിയുടെ ഭാഗത്തുനിന്ന് പോലും നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് സർവീസാണ്.
കറക്റ്റ് ആ സർവീസാണ്.
അതാണ് ഇതിനുള്ളൊരു ബെനിഫിറ്റ്. അതിന് നിങ്ങൾക്ക് അഡ്രസ്സ് ഒക്കെ ഇതിന്റെ ഉള്ളിലുണ്ടാവും കമ്പനി.
ഓക്കെ ഓക്കെ, എന്തായാലും മൊത്തത്തിൽ സെറ്റാക്കി തന്ന് അൽഹംദുലില്ലാ.
ഓക്കെ,
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വലിയ വിൻഡോ എന്നുള്ളത്. അതായത് രണ്ട് സൈഡിൽ നിന്നും ഓപ്പണും. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വുഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു റേറ്റ് നമ്മൾ ഇതിനെ കണക്കാക്കണം കേട്ടോ. കാരണം ആ
ഇതിപ്പോ നമ്മൾ ചെയ്തിരിക്കുന്നത് സെന്ററിലത്തെ ഭാഗം ഫിക്സഡ് ആക്കി കൊടുത്തിരിക്കുകയാണ്.
ആ
ഇതിന്റെ ഈ ഓൾറെഡി ടോട്ടൽ അളവിന്റെ പകുതി സെന്ററിൽ ഫിക്സഡ്. അപ്പൊ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഈ ഒരു വ്യൂ കിട്ടുകയും ചെയ്യും.
ആ ആ
എയർ സർക്കുലേഷൻ വേണ്ടി നമ്മൾ രണ്ട് സൈഡ് സ്ലൈഡ് ചെയ്യാം, ഇത് ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യാം, ഇത് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യാം.
സ്ലൈഡ് ചെയ്യാം, ആ
അപ്പൊ എന്താ വെച്ചാൽ രണ്ട് സൈഡ് ഓപ്പൺ ആയി നല്ല ഈ സെന്ററത്തെ ആ ഒരു ഇത് കിട്ടുകയും ചെയ്യും.
സ്ലൈഡ് ചെയ്യാം. ആ ഞാൻ എന്താ വെച്ചാൽ നമ്മുടെ ഇത്രയും വെളിച്ചം നമ്മുടെ വീട്ടിലേക്ക് ഈ ഒരു സാധനം നമുക്ക് നന്നായിട്ട്, ഈ ഒരു വിൻഡോ നമുക്ക് നന്നായിട്ട് ഉപകരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രാവിലെ ഒന്നും നമ്മുടെ പെരയിൽ നമുക്ക് കറണ്ട് ബില്ലിന്റെ ടെൻഷൻ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വെളിച്ചം ഇതിനുള്ളിലേക്ക് കിട്ടാൻ കാരണം എന്താ വെച്ചാൽ ഈ ഒരു വിൻഡോ, അതേമാതിരി അവിടെ ഒരു വിൻഡോ, പിന്നെ മുകളിലൊരു സർക്കിള്, പിന്നെ ഏറ്റവും വലിയ ഒരു സർക്കിളാണ് ഇത്രയും വിൻഡോ. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഇത്രയും വെളിച്ചം വരുന്നത് ഇവിടുന്നാണ്. ഇതിനൊന്നും നമുക്ക് കറണ്ട് ബില്ലിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും മൊത്തത്തിൽ മാഷാ അല്ലാഹ് വിൻഡോ ഒക്കെ കറക്റ്റ് സെറ്റായി. ഇനി കിച്ചണിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഇവർ കസ്റ്റമൈസ് ചെയ്യുന്നത്. കിച്ചൺ ഡോറുകളൊക്കെ ഇതാണ്. ഡോറ് മീൻസ് ഇത് നമ്മുടെ ഇവിടുത്തെ വിൻഡോസ്.
കിച്ചണിൽ നമ്മൾ ഈ വിൻഡോസ് ആദ്യം നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഫുൾ ഹൈറ്റിലുണ്ടായിരുന്നു.
ആ ആ ആ
അന്ന് നമ്മൾ ക്യാബിന് സെറ്റ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളെ അക്ബർക്ക് അത് ഹൈറ്റ് ചെറുതാക്കണം എന്ന് പറഞ്ഞപ്പോ നമ്മൾ വീണ്ടും അത് കൊണ്ടുപോയിട്ട് അത് റീസെറ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നു ഈ ഹൈറ്റിലേക്ക് ആക്കി.
ആ ആ
കാരണം അപ്പോഴാണ് നമുക്ക് ഒരേ തീമിൽ ഇവിടെ കിട്ടുള്ളൂ.
ആ ഇവിടെയൊക്കെ നമ്മുടെ UPVCയുടെ വിൻഡോ ആണ് വരുന്നത്. നമ്മളെ നോർമലി ഒരു ഇത് വെക്കുകയാണ്, അതാ നോർമലി ഒരു കട്ട്ലിങ് ജനലും വാതിൽപ്പോളിയൊക്കെ വെക്കുമ്പോൾ അതാണോ ഇതാണോ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവുക?
ആ ഇത് നമുക്ക് മരത്തിൽ വെക്കുമ്പോ നിങ്ങൾക്ക് ഇപ്പത്തെ അവസ്ഥ അറിയാം.
ആ
ഏത് നിലമ്പൂർത്തേക്ക് തന്നെ കൊടുന്ന് വെച്ച് കഴിഞ്ഞാലും ചെതലിന്റെ പ്രശ്നങ്ങൾ കാരണം ആളുകൾ ഈ ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുക.
പിന്നെ ഇതിപ്പോ നിങ്ങൾക്ക് തുറന്നാൽ തന്നെ അറിയാം ഇതിന്റെ ഒരു വ്യൂ എത്രത്തോളം ഉണ്ട്, വ്യൂ പിന്നെ ഉപയോഗിക്കാനുള്ള സൗകര്യം.
വ്യൂ മാത്രല്ല, ഇത് ഞാൻ പറഞ്ഞ വെച്ചാ ഇതിന്റെ കട്ടിലുകളൊക്കെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ജനലിൽ വരുമ്പോ വെളിച്ചം കുറയും.
ആ അതെ, അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറിയാൽ തന്നെ വെളിച്ചത്തിന്റെ ഒരു മുഖ്യ പങ്ക് നിങ്ങളുടെ വിൻഡോസുകളാണ്.
ഇപ്പൊ ആ വിൻഡോസ് ആണ്.
അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ.
ആ
ആ വിൻഡോസിലുള്ള വലിയൊരു പങ്ക് UPVC window ഇതുപോലത്തെ വെക്കുമ്പോ ഏരിയ കുറയും, കാഴ്ചക്ക് കിട്ടും, പിന്നെ സേഫ് ആണ് നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിലും.
ആ ഏ
ഇപ്പൊ കണ്ടത് വളരെ സ്മൂത്ത് ആയിട്ട് ഈ സാധനം പോയിട്ട് ഇതിലേക്ക് വന്ന് പ്രസ് ചെയ്ത് ലോക്കാണ് ഇതിന്റെ വിൻഡോസ് ആയി കിട്ടും.
ആ പിന്നെ പുറത്തേക്കുള്ള സ്പേസും പ്രശ്നമല്ല.
പിന്നെ എക്സ്പെൻസ് നോക്കുമ്പോ
വേറെ രസമുണ്ട്, കാറ്റത്തൊക്കെ വന്ന് ടേ വെച്ചിട്ട് അടയണ പ്രശ്നം ഉണ്ടാവില്ല.
അതൊന്നും വരില്ല. പിന്നെ രാത്രിയിൽ ഇപ്പൊ നമ്മൾ മരത്തിൽ ജനലുകളൊക്കെ ആണെങ്കിൽ പുറത്ത് കഴിഞ്ഞിട്ട് തുറന്നതാക്കണം.
ആ ആ
ഇത് സ്ലൈഡിങ് ആകുമ്പോ നിങ്ങൾക്ക് സേഫ് ആയിട്ട് വീട്ടുകാർക്ക് ഉപയോഗിക്കാം. അതാണ്.
ഇത് ഈ ആളുകൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സേഫ് ആണോ, അതായത് ഇത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, ബലം ഉണ്ടോ, പൊട്ടുണ്ടോ,
പിന്നെ അതാണ് ഇതിൽ നിങ്ങൾ നോക്കേണ്ടത്. ഈ പ്രൊഫൈലുകൾ ഒരുപാട് ബ്രാൻഡുകളാണ്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം ഇത് എത്രത്തോളം ബ്രാൻഡുകൾ വന്നു. നമ്മൾ ഉപയോഗിക്കുന്ന വേഗ എന്നുള്ള പ്രീമിയം ക്വാളിറ്റിയാണ്. അത് ആളുകൾക്ക് ഗൂഗിളിൽ സെർച്ച് അറിയാം. ഗവൺമെന്റ് പ്രൊജക്ടുകളിൽ അപ്രൂവൽ കിട്ടുന്നത് ഓൾറെഡി ഇപ്പൊ കേരളത്തിൽ 5 ഗവൺമെന്റ് പ്രൊജക്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ അഞ്ചെണ്ണം ചെയ്യുന്നുണ്ട്.
5 ഓൾറെഡി ചെയ്തു. അത് 5ഉം കോടതിയുടെ വർക്കാണ്. നിയമപരമായിട്ട് പ്രശ്നങ്ങൾ വരുന്ന സ്ഥാപനമാണ്. അവിടെ മെറ്റീരിയൽസിന് ഒരു കോംപ്രമൈസ് ഉണ്ടാകും. വേഗാറുള്ള ബ്രാൻഡാണ്. അത് നമുക്ക് ഗവൺമെന്റ് നമ്മളെ മെറ്റീരിയൽസ് അവർ ടെസ്റ്റ് ചെയ്തിട്ടാണ് അപ്രൂവൽ എടുക്കുക. അപ്പൊ ഇതിൽ ഏറ്റവും ആളുകൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയിരിക്കണം. കാരണം ഇത് റീസൈക്കിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഴിച്ച് നമ്മളെ ഫാക്ടറി തന്നെ കൊണ്ടുപോകണം. ഒരു ഫാബ്രിക്കേഷൻ വർക്ക് സ്പോട്ടിൽ നിന്ന് സ്ക്രൂ വെച്ചിട്ട് ചെയ്യുക, ഇതതിന് പറ്റില്ല. അപ്പൊ മെറ്റീരിയൽ ക്വാളിറ്റി, പിന്നെ വുഡിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ റേറ്റ് വളരെ കുറവാണ്.
കുറവാണ്.
യൂസ് ചെയ്യാനും ഇതാണ്, മെയിൻ്റനൻസിനൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഈ ഒരു ആംബിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ വുഡിൽ കിട്ടൂല.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആളുകൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു പഴയൊരു സിസ്റ്റമാണ്. ഇപ്പൊ എന്റെ ഉമ്മ പെരേന്ന് ഇങ്ങോട്ട് വരുമ്പോ ഉമ്മാക്ക് ഇപ്പോഴും ആ പഴയൊരു സിസ്റ്റമാണ്. അത് ഉമ്മാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അറിയൂല.
അതെ, തീർച്ചയായും അവർക്ക് ഇതിനകത്തോളം
ഒന്നാമത് ഇതിന്റെ അറിവ്, പുതിയ സാധനം ഇറങ്ങുമ്പോ അവര് ആ പഴയ കേട്ടറിവുകൾ മാത്രമാണ്.
തീർച്ചയായിട്ടും ഞാനിത് UPVC ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ട് ഏകദേശം 9 വർഷമായി.
ഉമ്മാനെ
അതിന് തുടക്കത്തില് കൂടുതൽ വർക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് ആളുകളിലേക്ക് എത്തി എത്തി ഇപ്പോ അൽഹംദുലില്ലാ നമുക്ക് ഇഷ്ടം പോലെ വർക്കും കണക്ഷനുമാണ്. അത് മെയിനായിട്ട് ഘടകം.
ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ ഒരു രണ്ടാഴ്ച മുന്നേ പോസ്റ്റ് ചെയ്യേണ്ട ആളാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ തിരക്ക് കാരണമാണ് എനിക്കത് കാരണം എന്റെ പ്രേക്ഷകർ ഓരോരുത്തരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കണം, നിങ്ങൾ എന്താ ജനലിന്റെ റിവ്യൂ ഇടാത്തത്?
തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
കാരണം എനിക്ക് ഇതിന്റെ റിവ്യൂ കൂടുതൽ പറയാൻ അറിയില്ല. അപ്പൊ ഇതിന് ഫുൾ ഡീറ്റെയിൽഡ് ആളുകൾക്ക് മനസ്സിലാവണ മാതിരി പറയണമെങ്കിൽ അത് സെറ്റ് ചെയ്ത ഇവരെന്നെ വന്നിട്ട് അത് പറഞ്ഞു തരാനാണ് ഞാൻ അത്രയും വെയിറ്റ് ചെയ്തത്. പക്ഷെ ഇവരാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കുള്ള, അതായത് അത്യാവശ്യം വർക്കും കാര്യങ്ങളും ഉണ്ട്.
നിങ്ങളെന്നെ വിളിക്കാറുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കാറുണ്ട്.
അതല്ല, ഈ വീഡിയോ കണ്ടിട്ട് വർക്കിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും എത്തിപ്പെടൂലേ?
നമ്മളെ തീർച്ചയായിട്ടും നമുക്കതിന് 2 ഫാക്ടറി നമുക്കുണ്ട്. ഏകദേശം ഒരു ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 15 ദിവസം കൊണ്ട് ഡെലിവറി കൊടുക്കും.
ഡെലിവറി എടുക്കും.
അതിനുള്ള സംവിധാനങ്ങൾ, അതായത് നമ്മളൊരു ഹാൻഡ് മെയ്ഡ് വർക്ക് അല്ല, ഫുൾ മെഷീനറി സംവിധാനത്തിലാണ് പോകുന്നത്.
ഹാൻഡ് മെയ്ഡ് മിഷനറീസ്.
അതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല. കാരണം
ഒരു വീട് ഇപ്പൊ 2500 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഓൽക്ക് ഒരു ദിവസം ഒരു മൊത്തത്തില് ഒരു ദിവസം പറയാണ് ഒരു 10 ദിവസത്തിനുള്ളിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ നമ്മളെ ചില പെയിന്റിങ്ങിന്റെ കാര്യങ്ങൾ പലത്. അപ്പൊ നമ്മൾ തുടങ്ങി അവസാനിപ്പിക്കാൻ നമുക്കൊരു മാസത്തോളം വന്നു. അത് നമ്മളൊരു വിഷയമല്ല. കാരണം നമ്മൾ വരുന്ന സ്ഥലത്ത് പെയിന്റിങ് ഉണ്ടാവും, നമുക്ക് ഫിറ്റിങ് പറ്റാതെ അങ്ങനത്തെ റീസൺ അല്ലാതെ നമ്മൾ വന്ന് മെഷർമെന്റ് എടുത്ത് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 15 ദിവസം മതി.
15 ദിവസം, അതായത് 15 ദിവസം ഉണ്ടാക്കി ഇവിടെ വന്ന് 2 ദിവസം കൊണ്ട് ഫിറ്റിംഗ് കഴിയും.
അതുകൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്തു. കാരണം നമ്മൾ ഫാക്ടറിയിൽ ഉണ്ടാക്കി പോരാ, സൈറ്റിൽ 2 ദിവസം മതി. 2 ദിവസം കൊണ്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഫിനിഷ് ചെയ്ത് ഇതിന്റെ ഇപ്പൊ നിങ്ങൾക്കറിയാം.
ഫിനിഷ് ചെയ്ത് തരും. പിന്നെ ഒരു കാര്യം കൂടി പിന്നെ ഭയങ്കര ശ്രദ്ധിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പെയിന്റിംഗ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് വെഗ എന്നുള്ള ഇവിടുത്തെ സ്റ്റിക്കർ കയറിയിട്ടുള്ളത്.
അതെ, ആ, തീർച്ചയായിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇതിനൊക്കെ പെയിന്റ് ഒക്കെ ആയി കഴിഞ്ഞാൽ പെയിന്റിങ്ങുകാർ ഇത് റഫായിട്ടുള്ളതുകൊണ്ട് സ്ക്രാച്ച് ഒക്കെ ചെയ്ത ബുദ്ധിമുട്ടാണ്. അപ്പൊ അതാണ് നമ്മൾ പിന്നെ ഞങ്ങൾ തന്നെ വന്ന് കീറിക്കൊണ്ട് നിങ്ങളെ പെയിന്റിങ് കഴിയുമ്പോൾ നമ്മൾ വിളിക്കാന്നൊക്കെ നമ്മൾ പറയാനുള്ള ഒറ്റ കാരണം അതാണ്. കാരണം അല്ലെങ്കിൽ അത് ആ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് എന്നും നിലനിൽക്കണം.
ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ കസ്റ്റമർ അതിൽ സാറ്റിസ്ഫൈഡ് ആവില്ല. പെയിന്റ് ആയി കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് എന്താ പറയാ, അത് അവരെ മിസ്റ്റേക്ക് ആണെന്നൊക്കെ പറയും. അപ്പൊ അതിന് നമ്മൾ ഒരിക്കലും അനുവദിക്കില്ല.
പിന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മളിപ്പോ വുഡ്, അതായത് മരമാണെങ്കിലും ഇൻഡസ്ട്രിയിലാണെന്നുണ്ടെങ്കിലും ഈ സാധനമൊക്കെ നമ്മൾ പോളിഷ് ചെയ്ത് പെയിന്റ് അടിക്കേണ്ട ഒരു ഇത് വരും. ഇതാകുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമല്ല.
ഇല്ല,
അതായത് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് വരികയാണ്. ഇതിന്റെ പെയിന്റ് ഇളകാനോ ഇതാവാനൊന്നും ഇത് നിൽക്കൂല. കാരണം ഇത് ഫുൾ കോട്ടാണ്.
ഒരു ഗ്യാരണ്ടി ആണ്. ഇപ്പൊ ഹാർഡ്വെയറുകളൊക്കെ എന്തെങ്കിലും 10 വർഷം കമ്പനി ഗ്യാരണ്ടി തരുന്നത്.
നമ്മൾ എത്ര വർഷം കൊടുക്കും? ആ ആ
എല്ലാവരും 15 വർഷമൊക്കെ പറയും, അത് നമ്മളെ റിസ്കിൽ പറയുന്നതാണ്.
ആ
15 വർഷം തന്നെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
പിന്നെ ഹാർഡ്വെയർ നമ്മൾ 5 വർഷം. ഇതിപ്പോ നിങ്ങൾ എന്നോട് വിളിച്ചിട്ട് ഫിറോസ് എന്റെ ലോക്കിന് കംപ്ലൈന്റ് ഉണ്ട് പറഞ്ഞാൽ അത് റിപ്പയർ ചെയ്യാൻ നിൽക്കൂല, അത് അഴിച്ചു പുതിയതാണ് വെച്ചിട്ട് ഞങ്ങൾ പോകും.
വെച്ച് ഓക്കെ ഡീല്.
അത് 5 വർഷത്തിന്റെ അടിയിൽ ഈ ഹാർഡ്വെയർ എന്ത് വന്നാലും ഇത്രയും നമ്മൾ ഗ്യാരണ്ടി പറയുന്നത് മെയിൻ്റനൻസ് ഇല്ല.
നമ്മൾ 9 വർഷം നമ്മൾ ചെയ്തു. ഇപ്പോ 9 വർഷത്തിൽ മെയിൻ്റെനൻസ് വന്ന്,
അതാണ് നമ്മൾ ഇത്രയും പിന്നെ സന്തോഷത്തോടെ പറയുന്നത്.
കാരണം നിങ്ങളിത് പറയുന്നത് യൂട്യൂബിലാണ്.
ആ, അതാണ്.
കാരണം ഒന്നോ രണ്ടോ ആളുകളല്ല, ലക്ഷങ്ങൾ ഈ വീഡിയോസ് കാണുമ്പോൾ.
തീർച്ചയായിട്ടും അതാണ് ഇതില് ഇപ്പൊ നമ്മള്
കാരണം അത്രയും നിങ്ങൾ ആലോചിച്ച് പറയണം. അതായത് അങ്ങനെ എന്തെങ്കിലും മൈനസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് പറയാം.
അതെ, ഇല്ല ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എനർജിക് ആയിട്ട് പറഞ്ഞത്.
ആ ആ
കാരണം എന്താ വെച്ചാൽ ഫാബ്രിക്കേഷൻ ഓൾറെഡി ഞാനൊരു ഫാബ്രിക്കേറ്ററാണ്, അലുമിനിയം ഫാബ്രിക്കേറ്ററാണ്.
ആ ആ
പല സ്ഥലത്തും കുറച്ച് ദിവസം കഴിഞ്ഞ് അതിന്റെ സ്ക്രൂ ലൂസ് ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും, അളകിട്ടൊക്കെ ഉണ്ടാവും.
ആ
ഇത് ഫുള്ള് ജോയിന്റ് മെഷീനിലാണ്, 260 ഡിഗ്രി ചൂടാക്കി ഒട്ടിക്കുന്ന സിസ്റ്റമാണ്, ഒരു കംപ്ലൈന്റും ഇല്ല.
ആ
അതേപോലെ ഇതിന്റെ ഉള്ളിലൊക്കെ നമ്മൾ ഇരുമ്പ് ഇടുന്നുണ്ട്. അതാണ് ഇനി വേറെ വിഷയം.
ഇരുമ്പെടുക്കും.
ഇതിന്റെ ഉള്ളിൽ മൊത്തം GI വരുന്നുണ്ട് ഉള്ളിൽ, അതിലേക്കാണ് ഈ സ്ക്രൂ ചെല്ലുക.
ആ ജെ വരുന്നുണ്ട്. ആ
പിന്നെ ഇതിൽ എന്ത് വന്നാലും വരൂല. അതാണ് നമ്മൾ ധൈര്യമായിട്ട് ഗ്യാരണ്ടി തരുന്നത്.
ഗ്യാരണ്ടി ആയിരുന്നു.
റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് 5 വർഷത്തിന്റെ കൂടെ ഉള്ളത്.
ഓക്കെ ഓക്കെ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ എന്തൊരു ഓപ്ഷനാണ് ചെയ്യുക എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു.
ആ,
അതായത് ഇങ്ങനെ നമ്മളൊരു സർക്കിൾ കൊടുത്തപ്പോൾ അതിനും ഇതേമാതിരി ഗ്ലാസ് കട്ട് ചെയ്ത് വെക്കണ്ടേ എന്ന് ചിന്തിച്ചപ്പോൾ അത് കറക്റ്റ് വൃത്തിക്ക് അവർ ആ സാധനം സർക്കിള് റൗണ്ട് സർക്കിള് ചെയ്ത് ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഇത് ആദ്യം ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ റൗണ്ട് ഗ്ലാസ് അടിക്കാന്നാ കരുതിയത്.
ആ
കാരണം ഇത് ഓൾറെഡി നമ്മള് കോയമ്പത്തൂര് പോയി ബെൻഡ് ചെയ്ത് കൊണ്ടതാണ്.
ആ
പക്ഷെ നിങ്ങളെ വീടിന്റെ ഓരോ സിസ്റ്റങ്ങളും ഇവിടുത്തെ കണ്ടീഷനും കണ്ടപ്പോ അതുപോലെ എനിക്കൊരു അഡ്ജസ്റ്റ്മെന്റിൽ പോകാൻ താല്പര്യപ്പെട്ടില്ല.
ആ ആ
അതാണ് ഞാൻ ഇതിന് നിങ്ങൾ ചെറിയൊരു സമയം തരണം, ഇത് ഞാൻ ബെൻഡ് ചെയ്തിട്ട് തന്നെ ഗ്ലാസ് ഇട്ട് തരാന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ആ ഓക്കെ.
അത് നമ്മൾ ആ പ്രൊഫൈല് ബെൻഡ്, ആ അതെ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം അക്ബർ ഖാനോട് പറഞ്ഞിരുന്നത് ഇത് നമുക്കൊരു 12-ാം ക്ലാസ് കട്ട് ചെയ്തിട്ടിട്ട് സിലിക്കോൺ അടിക്കാം.
അത് അതിന്റെ ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട് പുറത്തുനിന്ന്. ആ അതാ ആ സിലിക്കോൺ എടുക്കാം.
പക്ഷെ നിങ്ങൾ ഇവിടുത്തെ സിസ്റ്റങ്ങളും നിങ്ങളെ വർക്കിന്റെ കണ്ടീഷനും കണ്ടപ്പോ എനിക്ക് അതില് ഒരു അഡ്ജസ്റ്റ്മെന്റിന് താല്പര്യം വന്നില്ല. അതാണ് പിന്നെ ഞാൻ ഇതിനൊരു സമയം കൊണ്ട് ചോദിച്ചത് ബെൻഡ് ചെയ്യാന്നുള്ളത്.
സമയം. ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും മാഷാ അല്ലാഹ് കണ്ടോക്കി, എന്റെ ക്വാളിറ്റി ഒന്ന് കണ്ടോക്കി.
ഇനി അത് മാത്രമല്ല, നമ്മുടെ ഏറ്റവും വലിയ വിൻഡോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഹാളിലെ ഈ വിൻഡോ ആണ്. ഓക്കെ ഗൈസ്, അതിൽ ഹാളിലെ വിൻഡോ നമുക്ക് പിന്നെ കാണാം. അതിന് മുമ്പ് നിസ്കാർ റൂമിന്റെ പ്രയർ റൂമിന്റെ സിസ്റ്റം, അതായത് നമ്മൾ മുകളിലെ ബാൽക്കണിക്ക് ചെയ്ത അതേ ഒരു സിസ്റ്റം തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്.
പ്രയർ റൂമിൻ്റെ
പക്ഷെ ഇത് പല മോഡൽസിൽ ഇവരിൽ അവൈലബിൾ ആണ് അല്ലേ?
വളരെ
എനിക്കൊരു മോഡൽസ് മൂപ്പര് ചെയ്തുതരാന്ന് പറഞ്ഞായിരുന്നു.
ഇത് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങളെ ഇവിടുത്തെ തീമിനനുസരിച്ച് നിങ്ങളത് പ്ലെയിന് പിന്നെ കർട്ടൻ മതി എന്ന് പറയണം.
ആ ആ
ഇതിന്റെ ഉള്ളിൽ നമ്മൾ രണ്ട് ഗ്ലാസിന്റെ ഉള്ളിൽ ജാളി കട്ട് ചെയ്തിട്ട് കൊടുക്കും.
വെക്കു.
അപ്പൊ ഈ കർട്ടൻ ഉപയോഗിക്കൂല. അപ്പൊ പെട്ടെന്ന് ഒരാളവിടെ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നോക്കിയാൽ കാണില്ല.
ആ ആ ആ
അപ്പൊ പിന്നെ നമ്മള് നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം ഇവിടുത്തെ ഇതിനനുസരിച്ച് ഡിസൈനിങ് പറഞ്ഞപ്പോ അത് പിന്നെ ഞാൻ നിങ്ങളെ ഇഷ്ടത്തേക്ക് വിട്ടു തന്നതാണ്.
ആ ആ അല്ല, നമുക്ക് അങ്ങനെ വെച്ചാൽ നിങ്ങൾ ഒരു കസ്റ്റമർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏത് മോഡൽസും കാണിച്ചു കൊടുത്ത് ചെയ്യാൻ പറ്റും അല്ലേ?
പക്ഷെ ഉഷാറായി ഭംഗി. അതൊക്കെ ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും ചെയ്യും.
ഓക്കെ, അതും ഇതുപോലെ തന്നെ സ്ലൈഡിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഡോറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പേസ് പോകും, കാരണം ചെറിയൊരു പ്രയർ റൂമാണ്. എങ്കിലും അത് നല്ല വൃത്തിക്ക് തന്നെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു കർട്ടനൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സിസ്റ്റം എന്ത് സിസ്റ്റമാണ് വരുന്നത്?
ഇത് നമ്മൾ ബെഡ്റൂമിൽ നിന്നും ഇതുപോലുള്ള ഓപ്പൺ ബാൽക്കണിക്ക് കൊടുക്കുന്ന സിസ്റ്റമാണ്. പ്രത്യേകിച്ച് നമുക്കിത് ഒരുപാട് റിലാക്സ് ചെയ്ത് ബെഡ്റൂമിന്റെ എല്ലാ വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടും.
ഒരു റിസോർട്ടിലൊക്കെ പരമാവധി ആളുകളെ ചൂസ് ചെയ്യുന്ന.
അതെ അതെ, റിസോർട്ടിൽ പോകുന്ന ആളുകൾക്ക് കൂടുതലായിട്ട് ഇത് കാണിക്കാം. ഇതിപ്പോ നമ്മൾ ബെഡ്റൂമിലേക്കും കൂടെ കൊണ്ടുവരികയാണ്.
ഓക്കെ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾ വെറും വിൻഡോസ് മാത്രം ചെയ്യുമെന്ന് വിചാരിച്ചു, ഇതിനൊക്കെ ഞാൻ വേറെ ടീമിനെ ഏൽപ്പിക്കണം വിചാരിച്ചാ. പക്ഷെ എനിക്ക് ഇതിന്റെ എല്ലാം കംപ്ലീറ്റ്, അതായത് UPVC ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പൊ ഇതുപോലത്തെ ആണെങ്കിലും ഇപ്പൊ നമ്മുടെ നിസ്കാർ റൂമിന്റെ ആണെങ്കിലും എല്ലാതും, കാരണം എനിക്ക് വേറൊരാളെ തേടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇതിന്റെ ലോക്ക് സേഫ് ആണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഒറ്റ ഹാൻഡ് ലോക്ക് തന്നെ നാല് സ്ഥലങ്ങളിലായിട്ട് ഇത് ലോക്കാവും.
ലോക്കാണ്.
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഗ്രില്ലില്ലാത്തതുകൊണ്ട് രാത്രി നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിടാന്നുള്ള ഒറ്റ ഉള്ളൂ.
അതായത് ക്ലോസ് പൂട്ടിയിടണം, എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ നമ്മളത് മൈൻഡ് വെക്കണം.
പൂട്ടിയിടണം. ക്ലോസ്ഡ് ആണോ എന്നില്ല നോക്കണം, വേറെ ഒന്നുമില്ല.
പിന്നെ കള്ളന്മാരിപ്പോ ഇനി എന്തെന്നെ വലിയ ഇത് വെച്ചാലും ഓര് വരേണ്ടത് വരും.
പിന്നെ നമ്മൾ വിൻഡോസിനൊക്കെ നോർമൽ ഗ്ലാസ് കൊടുക്കുമ്പോൾ ഇത് നിർബന്ധമായിട്ടും ടഫൻഡ് ഗ്ലാസ് കൊടുക്കണം. അപ്പൊ എന്ന് വെച്ചാൽ അടിച്ചാലൊന്നും പൊട്ടൂല, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്.
ടർഫൻ ക്ലാസ് കൊടുക്കണം, പൊട്ടൂല.
പിന്നെ നിങ്ങൾക്ക് യൂസിങ്ങിന് വളരെ സ്മൂത്ത് ആയിട്ട് ഈ സംഭവം വർക്ക് ചെയ്യും.
ഓക്കെ, ഇതില് നമുക്ക് ഇതിപ്പോ സ്ലൈഡിങ് ആണ്. അപ്പൊ ഇത്ര വലിയൊരു വിൻഡോ വെക്കുകയാണെങ്കിൽ ഡബിൾ ഡോർ ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുമോ?
അതെ, ഡബിൾ കേസ് തുറക്കുന്ന ഡോറിലേറെ ഏറ്റവും ബെറ്റർ സ്ലൈഡിങ് ആണ് കിട്ടും.
സ്പേസ് കിട്ടും.
ഇത് നിങ്ങൾക്ക് ഇതിലേറെ ആയിട്ടും ചെയ്യാം. നമ്മൾ സ്ലാബ് ആയിട്ട് ഒരു 10 അടി 3 മീറ്റർ ആയിട്ടൊക്കെ ചെയ്യാം.
ആ ചെയ്യാം,
അതായത് വിടുത്ത് കൂട്ടാം. അതിന് 2 ഡോർ മതി.
ഡോർ മതി,
സ്ലൈഡിങ്ങിന്റെ ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് മുന്നിൽക്കും പിന്നിൽക്കും ഒന്നും സ്പേസ് പോവില്ല. ഓക്കെ, ഇതാവുമ്പോൾ ഇതിൽ ഒതുങ്ങി കിട്ടും, നമുക്ക് പാസേജ് ഒക്കെ കിട്ടും.
സ്പേസ് പോവില്ല. ഓക്കെ,
അത്ര മാത്രമാണ് മെയിനായിട്ട് റിസോർട്ടിലാണ് ഇപ്പൊ നമ്മൾ വീടുകളിൽ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി.
അല്ല ഞാനെന്താ വെച്ചാൽ റിസോർട്ടിൽ നമുക്ക് ഈ പ്രൊമോഷൻ ബേസ് ആയിട്ട് ഇങ്ങനെ ഓരോ റിസോർട്ട് നമ്മൾ വിളിക്കുമ്പോൾ നിന്റെ മൈൻഡിൽ ആദ്യം വന്നാൽ നമ്മൾ എന്തെങ്കിലും ഒരു വീട് വെക്കുമ്പോൾ ഇതുപോലൊരു സാധനം സെറ്റ് ചെയ്യണം എന്നുള്ളത്.
അതെ
അതുപോലെ ഒരു സാധനം സെറ്റ് ചെയ്ത് വീട്ടിൽ വന്ന ഓരോ ആളുകളും ആരാണ് ഈ വർക്ക് എടുത്ത് എന്നാണ് എന്നോട് ചോദിച്ചത്. കാരണം ഹൗസ് വാമിങ്ങിന് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തത് ഒന്ന് നമ്മുടെ വിൻഡോ, അതേമാതിരി നമ്മുടെ ബാൽക്കണി എൻട്രൻസ് ഒക്കെ മെയിനായിട്ട് ചൂസ് ചെയ്തത് ഇതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഒന്ന് പരിചയപ്പെടുത്താം, നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താന്നാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിന്റെ ഒക്കെ വെന്റിലേഷൻ ഡോറൊക്കെ വരുന്ന നോക്കി, അതിന് നമ്മൾ ഗ്ലാസ്, ഇത് വേറൊരു തരം ഗ്ലാസ് ആണല്ലോ,
ഇത് പിന്നീട് ഗ്ലാസ് അതാ മിൽക്കി അടിച്ചില്ല, ഉള്ളിലേക്ക് വെളിച്ചം ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്ത രീതിയിൽ.
കാണാത്ത രീതിയിലാണ്.
നമുക്ക് ഉള്ളിൽ നിന്ന് ലോക്കാവും. നമ്മൾ പുറത്തുനിന്നാ നോക്കിയത്. ഇത് നമുക്ക് ഏത് പൊസിഷനിൽ വേണമെങ്കിലും നിർത്താം.
നിർത്താം.
അത് ഹാങ് ഇറങ്ങി വരുമൊന്നുമില്ല.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ സിസ്റ്റം വരുന്നല്ലേ.
ലോക്കാക്കുകയും ചെയ്യാം. ഇത് വെളിച്ചം കിട്ടും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കാണൂല. അതാണ് ഇതിന്റെ ഒരു സിസ്റ്റം.
അപ്പം എന്തായാലും ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ ഫിറോസ്ക പറഞ്ഞു. എനിക്കെന്താ വെച്ചാൽ മൊത്തത്തിൽ ഞാൻ നമ്മുടെ വീട്ടിൽ ഓരോ വർക്കിലും ഞാൻ സംതൃപ്തനാണ്. കാരണം നമ്മളിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ അത് എൻ്റെ പേരല്ലേ ഇജ്ജ് പൊക്കി പറയുന്നു പറയും. ഇത് അതൊന്നുമല്ല. കാരണം വന്ന ഹൗസ് വാമിങ്ങിന് വന്ന ഓരോ ആൾക്കാരും നമ്മുടെ വീട്ടിലെ ഓരോ സാധനങ്ങളും ചോദിച്ചത് ഇവിടുന്ന് ചെയ്താണ്, ഇത് ആര് ചെയ്താണ്. ഇദ്ദേഹത്തിൻ്റെ നമ്പർ തന്നെ ഇന്ത്യക്കുന്ന ഒരു വന്ന ഒരു 30-ൻ്റെ കഷ്ടി ആൾക്കാർ എടുത്ത് പോയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് പേരുടെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങാരൊരു ഞാനിപ്പോൾ ഇവരെ പൊക്കി പറയുകയാണ്, ഇവരെ പ്രൊമോഷനാണെന്നൊന്നല്ല, ഉള്ള കാര്യം വെട്ടി തുറന്ന് നിങ്ങൾക്ക് എന്തും 10 വർഷം ഒരു നമ്മൾക്കൊരു 10 ലക്ഷം ഫാമിലി ഉള്ള ചാനലിൽ വന്ന് ധൈര്യത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ, അത്രയും കോൺഫിഡൻസിൽ പറയണമെന്നുണ്ടെങ്കിൽ അവരതിൽ വിജയിച്ചുകൊണ്ട് മാത്രമാണ്.
അതെ, തീർച്ചയായിട്ടും.
അല്ലാന്നുണ്ടെങ്കിൽ ഒരാളും നമുക്ക് തടിമ കെട്ടുന്ന കേസാണെങ്കിൽ ആരും ഇതിൽ വന്ന് പറയാൻ നിൽക്കൂല. അത് പിന്നീട് ചിന്തിക്കുമ്പോൾ അത് നമ്മളെ മുഖമാണല്ലോ, അത് എൻ്റെ പേരേന്ന് ചെയ്ത ആൾക്കാർ അത് ഇത്രയും ധൈര്യത്തിൽ ഞാൻ പറയണമെങ്കിൽ അത്രയും കോൺഫിഡൻസ് പറയണമെങ്കിൽ
നമ്മളിതില് നമ്മളെ വേക്കാന്ന് പറഞ്ഞുള്ള ബ്രാൻഡാണ് ചെയ്യുന്നത്. നമ്മളെ കമ്പനിയുടെ പേര് ഞാനിപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ Marvel UPVC, Marvel UPVC windows and doors ആണ്.
നമ്മുടെ കമ്പനി ഏതാ വരുന്നത്? ഡോർസാണ്.
നമ്മളെ ഓഫീസ് വരുന്നത് പെരിന്തൽമണ്ണന്ന് പട്ടിക്കാട് നിലമ്പൂർ റോട്ടിൽ 4-5 കിലോമീറ്റർ.
ആ പട്ടിക്കാട്. ഓക്കെ,
ഫാക്ടറി വരുന്നത് മേലാറ്റൂരാണ്. കസ്റ്റമേഴ്സിനെ എല്ലാം ഡയറക്റ്റ് നമ്മൾ കാണിച്ചു കൊടുത്ത് അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കി കൊടുത്തിട്ടാണ് അവരെ വർക്ക് നമ്മൾ ഫൈനലാക്കുക. പിന്നെ നിങ്ങൾ അക്ബർക്ക് അത് ബ്രാൻഡ് ചോദിച്ചു, പിന്നെ നമ്മളെ കണ്ടീഷനും പറഞ്ഞപ്പോൾ പിന്നെ അക്ബർക്ക് അതിന് വന്നില്ല എന്നുള്ളിൽ നമ്മളോടുള്ളൊരു വിശ്വാസമാണെന്നുള്ളത് ഞാൻ കണക്കാക്കുന്നുണ്ട്.
ഫൈനലാക്കല്ലേ. ഓക്കെ, എന്തായാലും അൽഹംദുലില്ലാ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കറക്റ്റ് സമയത്തെല്ലാം ചെയ്ത്, അതായത് മൂപ്പർക്ക് ഇതാ അന്ന് വന്നിട്ട് മൂപ്പര് പോയതാണ്. കാരണം അത്രയും വർക്ക് ടൈറ്റ്, അതായത് അത്രയും വർക്ക് ഗവൺമെന്റ് വർക്കുകൾ എടുക്കുന്ന ആളുകളാണ്. അപ്പൊ എന്തായാലും പണിക്കാരുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. വർക്കേഴ്സൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആത്മാർത്ഥ. അവരൊരു വർക്ക് കഴിഞ്ഞാൽ അതിനിപ്പോ എത്ര സമയമാണെങ്കിൽ ഇവര് ഓരോ സമയത്തൊക്കെ പോയത് 6-7 മണിക്കൊക്കെ അവർ പോയി.
അതെ അതെ.
അതായത് അവർ ഇന്നൊരു നിശ്ചയം വെച്ചാൽ, അതായത് ഒരു ദിവസം വന്ന് മൊത്തം കുടുക്കി പോയി, പിറ്റേ ദിവസം വന്ന് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തു. അതായത് ആ ഒരു സമയം നോക്കാതെ എല്ലാ വർക്കേഴ്സൊക്കെ സെറ്റാണ് കേട്ടോ.
Okay okay, thank you thank you thank you.
അതിലൊന്നും ഒരു ഇതുമില്ല, ഒരു ഇതുമില്ല. കാരണം വെച്ചാൽ പെരുമാറ്റത്തിലാണെങ്കിൽ എന്തായാലും മൊത്തത്തിൽ വർക്കേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമായി, പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. കുടിയിരിക്കലിന് കുറച്ച് പേര് വന്നില്ല, അതിലൊരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്തായാലും ഇൻഷാ അല്ലാ മൊത്തത്തിൽ സെറ്റായപ്പോൾ ഒരു ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒരു പെര വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും
UPVC windows and doors.
Marvel UPVC വിൻഡോസിനെ choose ചെയ്യാന്നുള്ളത്. കാരണം ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്ന് ഹോം ടൂറിന്റെ വീഡിയോ ഇട്ടാലും അപ്പം എന്നോട് ചോദിക്കുന്നത് വിൻഡോ ആരാ ചെയ്തതെന്നാ. വിൻഡോ ചെയ്ത ആളെ ദാ നമ്മുടെ ഫിറോസ്കയാണ്.
വെഗ എന്ന ബ്രാൻഡ് Marvel UPVC ടീമാണ് ചെയ്തിട്ടുള്ളത്.
UPVC.
എന്തായാലും മാഷാ അല്ലാ, പൊളി. ഇനിയൊരു വീട് വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി എന്തായാലും ഞാൻ വീട് വെക്കൂല.
Okay, thank you, thank you, thank you. നിങ്ങളെ വീട് നല്ല ഇഷ്ടമായി. പക്ഷെ ഈ വീട്ടിൽ തന്നെ എനിക്ക് വെക്കാൻ കഴിഞ്ഞില്ലാണ് വളരെ സന്തോഷം. കാരണം ഇതിന്റെ ഓരോ വ്യൂ.
അതാണ് എന്താ വെച്ചാ ഇനി എന്നും ഈ വീട് നിങ്ങൾക്ക് ഞാൻ ഈ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ ആളുകൾക്ക് അയച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം എന്താ വെച്ചാൽ ഞാൻ അത്രയും കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കണേ. അതായത് എന്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് ഈ ഒരു വീഡിയോ.
അതെ അതെ.
അല്ലാതെ എന്നോട് മൂപ്പര് പറയും പൈസ ഒന്നും പറയിപ്പിച്ചൊന്നുമല്ല. ഞാൻ എവിടെയും പറയും അൽഹംദുലില്ലാ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടുകാരോടും കൂടി ഒന്ന് ചോദിക്കാം. നമ്മളെ വിൻഡോ കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താട്ടിട്ട്
വിൻഡോ ആ പഠിച്ചത്
ജനലുകളെ, ജനലുകൾ.
നിങ്ങളെ ജനലിന്റെ ആൾക്കാര്?
മാറിപ്പോയി. ആ
ആ, ഞാനാണ് ജനലിന്റെ ആളുകള്.
ആ,
അപ്പൊ ജനലിന്റെ ആൾക്കാരാരാ തന്നെ ഉമ്മാനെ പരിചയപ്പെടും.
അല്ല, എന്നോട് മുബാറക്ക് ചോദിച്ചു, അല്ല മുബാറക്ക് അറിയില്ല, നിജാസ്.
നിജാസ്.
ഇവരെന്താ ഇതിന്റെ ആള് ചോദിച്ചു, അറിയില്ല കേട്ടോ.
ഓക്കെ, നമ്മള്
ഞാൻ ഉമ്മാനോട് വർത്താനം പോലെ സംസാരിക്കും ചോദിച്ചു, ഞാനും പരിചയപ്പെടുത്തിട്ടില്ല. വിൻഡോസിന്റെ ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എങ്ങനെയുണ്ട് ജനൽ? എങ്ങനെയുണ്ട്?
ഇങ്ങനെ അടിപൊളിയാണ്,
അടിപൊളിയാ.
ഇഷ്ടപ്പെട്ടില്ലേ വെളിച്ചവും
ഇഷ്ടപ്പെട്ടു.
ഇത്
കാര്യങ്ങളൊക്കെ?
ഓ ഉം.
ചെതൽ പിടിക്കൂല. പിന്നെ 10 കൊല്ലം എന്ത് പറഞ്ഞ ഒരു ഗ്യാരണ്ടി പറയുന്നുണ്ട്. മറ്റേ പാർട്സിനൊക്കെ 5 വർഷം ഗ്യാരണ്ടി പറയുന്നുണ്ട്.
വടിയെടുത്ത് തച്ചാ പൊട്ടൂലേ?
വടി അതിപ്പോ എന്താ വെച്ചാൽ പൊട്ടൂലേ?
അതെല്ലാം
അത് ഏതാണെങ്കിലും പൊട്ടും. അതിപ്പോ നമുക്ക് പൊട്ടാത്തതും വെച്ചിട്ടുണ്ട്.
അത്
നമ്മളെ മോളിന്ന് ബെഡ്റൂമിൽ നിന്ന് കിടക്കണോടത്ത് വടിയേറ്റ് വെച്ചാലും പൊട്ടൂല.
ടഫർ ഗ്ലാസ് ആണ് അത്.
അത് ടഫൻ ഗ്ലാസ്. അവിടെ ഗ്രില്ലൊന്നുമില്ല സേഫ്റ്റിക്ക്. ഇത് പിന്നെ ഓൾറെഡി ഗ്രില്ല് ഉണ്ടാവുകൊണ്ട് അതിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ.
ഓക്കെ, അതായത് സ്ഥലമൊന്നും മുടക്കില്ലല്ലോ, ഒക്കെ അങ്ങനെ തുറന്നാ പോരെ.
ഇനി എന്താ വെച്ചാ മറ്റേ നമുക്ക് ഒരു ജല തുറന്ന് ഇങ്ങനെ തുടക്കണം. ഇത് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് സോപ്പും വെള്ളം കൊണ്ട് ഇങ്ങനെ തുടച്ച പളിച്ചുന്നാവും.
ആ ആ തീർച്ചയായിട്ടും.
ആ
നിങ്ങൾക്കോ ഓക്കെ അല്ലേ?
ഓ,
ഇഷ്ടപ്പെട്ടില്ലേ?
വിൻഡോ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ, നിങ്ങളുടെയൊക്കെ ഒപ്പീനിയൻ.
ഇതിപ്പോ നമ്മള് എവിടെയെങ്കിലും പോയാലും മൗലാനയിലൊക്കെ പോയാലും അൽസിഫയിലൊക്കെ പോയാ ആ
ആ, റിസോർട്ടുകളിലും ഇവിടെയൊക്കെ പോയ കാണുന്നത്.
ഇത് ഗൾഫ് സിസ്റ്റാണ് മെയിൻ ആയിട്ട് അല്ലേ?
ആ, എല്ലാം
ഗൾഫിലൊന്നും മരം കൊണ്ട് ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടില്ല.
എല്ലാം ഇനി നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരിക, അതാണ് ഇപ്പോഴത്തെ സിസ്റ്റം.
ഓക്കെ, അതെന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ? ഇനി പുതിയ വർക്കുകൾ ഉണ്ടെങ്കിൽ എന്തായാലും എന്താ മാർവൽ അല്ലേ, ധൈര്യമായിട്ട് കൊടുത്തൂടെ?
മാർവൽ.
കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. ഉമ്മാടെ കിട്ടിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ,
കാരണം എന്ത് ചെറിയൊരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ പറയുന്ന ആളാ.
പറ. അത് നമുക്കറിയാം, നമ്മളെ വീട്ടുകാർ കേട്ടിക്കണേ.
ഇപ്പൊ പറഞ്ഞത് തച്ച് പൊട്ടിക്കുന്ന പറഞ്ഞില്ലേ? ആ, അപ്പൊ അതും അതിലൊതുങ്ങി.
ക്ലാസ് തച്ചാ വടിയേറ്റ് തച്ചാ.
ആ, ഒരുപാട് ഒരുപാട് സന്തോഷം. വന്നതിലും കണ്ടതിലും നമ്മുടെ വീട് ചൂസ് ചെയ്തതിലും അവസാന നിമിഷത്തേക്ക് കറക്റ്റായിട്ട് കിട്ടി എനിക്ക്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷാ അല്ലാ എവിടെയെങ്കിലും വെച്ച് കാണാം. ഓക്കെ.
കാണാണ് തീർച്ചയായിട്ടും.